ഓം വാസുദേവം മഹാകായം പഞ്ചഭൂത അഷ്ടദിശിം. നമസ്കാരം, എല്ലാവർക്കും വാസ്തുശാസ്ത്രത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം വീടിൻ്റെ പടികളിടുന്നത് എങ്ങോട്ടായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള അറിവാണ്. നമുക്ക് നോക്കാം അതെങ്ങോട്ടൊക്കെയാണ് പടികൾ വരേണ്ടത് എന്നുള്ളത്. തെക്കോട്ടും അതുപോലെ വടക്കോട്ടും മുഖമായിട്ടുള്ള വീടുകളാണെങ്കിൽ വീട്ടിലേക്ക് കയറേണ്ടത് കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ ആയിരിക്കണം. തെക്കോട്ട് കയറുന്നതും ഇറങ്ങുന്നതും അത്ര ശുഭകരമായിട്ടുള്ളൊരു കാര്യമല്ല. തെക്കോട്ടാണ് നമ്മുടെ വീടിൻ്റെ വാതിൽ വയ്ക്കുന്നത് എങ്കിൽ അത് വിദ്യയ്ക്കായി ചെയ്യാൻ പാടില്ല. അതുപോലെ സിറ്റൗട്ടിലുള്ള പടി കയറുന്നത് കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ ആകുന്നതാണ് വളരെ അഭികാമ്യമായിട്ടുള്ള കാര്യം. പടികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ രണ്ടോ അല്ലെങ്കിൽ നാലോ അതല്ലെങ്കിൽ ആറോ എട്ടോ എന്നിങ്ങനെയൊക്കെയാണ് ഒരു കണക്ക് വരേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ഒന്ന് വീട് നിർമ്മിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കുഞ്ഞറിവ് ഇഷ്ടമായെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ ഒരു അറിവ് ഷെയർ ചെയ്യുക. മറ്റ് അറിവുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും മംഗളം ഭവിക്കട്ടെ. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്തേ.